നമസ്കാരം. ഞാനൊരു കുട്ടനാട്ടുകാരനാണ്. നമ്മളൊക്കെ ഈ അക്ഷരമൊക്കെ പഠിച്ചു വരുന്ന സമയമുണ്ടല്ലോ, അതായത് മലയാള അക്ഷരവും അതുപോലെ തന്നെ ഇംഗ്ലീഷ് അക്ഷരമൊക്കെ പഠിച്ചു വരുന്ന സമയത്ത് തന്നെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് കയറിപ്പോകുന്ന ഒരു വാക്കുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചാണത് കാണുന്നത്. എൻ്റെ വീട്ടിലൊരു മൺവെട്ടി ഉണ്ടായിരുന്നു. ആ മൺവെട്ടിയിൽ അത് എഴുത്തല്ല, ആ ഒരിക്കൽ തന്നെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു നാമമാണത്, ടാറ്റ എന്ന പേരാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ ടാറ്റ എന്ന പേര് കാണുന്നത്. പിന്നീട് ഞാനൊരു 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ആലപ്പുഴ ടൗണിൽ വരുന്നത്. ഇന്നത്തെ അത്രയും തിരക്കൊന്നുമില്ല, ഇത്രയും വണ്ടിയൊന്നുമില്ല ആ സമയത്ത്. അവിടെയും ഞാൻ റോഡിൽ ഈ നാമം കണ്ടു. അന്നൊക്കെ നമ്മുടെ KSRTC ബസ്സിൽ ഇന്നത്തെ പോലെ ഈ വട്ടത്തിൽ ടീ മാത്രമല്ല, ടാറ്റ എന്ന എഴുത്തുകൂടി ഉണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള ബസ്സായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. ഒന്ന് ടാറ്റയുടെ ബസ്സും പിന്നീട് ലൈലാൻഡ്, അശോക് ലൈലാൻഡിൻ്റെ ബസ്സുമായിരുന്നു. പിന്നെ ഈ ഇന്നത്തെ പോലെ ഈ റോഡിൽ ഒരുപാട് ഈ പാണ്ടിലോറി എന്നൊക്കെ പറയുന്ന സംഗതിയൊന്നുമില്ല. അന്ന് നമ്മുടെ ഈ സ്ഫടികത്തിലെ ലാലേട്ടൻ്റെ വണ്ടി പോലത്തെ ഫർഗോ ലോറിയായിരുന്നു ഈ മഞ്ഞ മുൻവശം ഇങ്ങനെ തള്ളി നിൽക്കുന്നത്. അതിലുമുണ്ടായിരുന്നു ഈ ടാറ്റയുടെ എഴുത്ത്. പിന്നീട് കുറേ മുതിർന്നപ്പോഴാണ് രത്തൻ ടാറ്റയെന്നുമൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. അതേപോലെ തന്നെ ടാറ്റയുടെ ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു പേരുണ്ടായിരുന്നു, ബിർള എന്ന പേര്. ഇവരെ രണ്ടുപേരുടെയും പേര് വെച്ചുകൊണ്ട് പാട്ടൊക്കെ ഉണ്ടായിരുന്നു, തമിഴ് പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ തന്നെ ജഗതി ശ്രീകുമാർ പോലുള്ള നമ്മുടെ നടന്മാരൊക്കെ പല സിനിമയിലും ടാറ്റയാണോ ടാറ്റയെ പോലെയാണോ അങ്ങനെ കേട്ട് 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 എപ്പോഴോ നമ്മുടെ ഉള്ളിലേക്ക് തറഞ്ഞു പോയ ഒരു പേരാണ് ഈ ടാറ്റ എന്ന്. എന്നെപ്പോലെ നിങ്ങളെപ്പോലെ നിങ്ങളിൽ പലരും തീർച്ചയായിട്ടും ഈ കേൾക്കുന്ന ഒട്ടുമിക്കവരും ഈ ടാറ്റ എന്ന പേര് കേൾക്കാത്ത ആരും തന്നെ കാണില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തെ പല രീതിയിലും സ്വാധീനിച്ചിട്ടുള്ളൊരു പേര് തന്നെയാണ് ടാറ്റ എന്നത്. എപ്പോഴോ നമ്മുടെ ഉള്ളിൽ കയറിയതാണ്. അവർക്ക് നിരവധി പ്രോഡക്റ്റുകളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം കണ്ണൻ ദേവൻ എന്ന തേയിലയുടെ പേരാണ്, അത് പേരെന്തോ ആയിക്കോട്ടെ. അതുപോലെ തന്നെ AC നോക്കുവാണെങ്കിൽ വോൾട്ടാസ്, അത് ടാറ്റയുടെയാണ്. ഈ ഒരു ചൊല്ലുണ്ടല്ലോ, മുട്ടുസൂചി മുതൽ വിമാനം വരെ ടാറ്റ ഉണ്ടാക്കുന്നൊരു, അതൊരു വെറുതെ കളിക്ക് പറയുന്നതല്ല, സംഗതി സത്യമാണ്. അപ്പോൾ ആ പ്രോഡക്റ്റുകളുടെയൊക്കെ പേരെന്താണെങ്കിലും ഈ ഇവർ പരസ്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു വരുന്നൊരു ടാഗ് ലൈനുണ്ട്, ഇത് ടാറ്റയുടെ ഉൽപ്പന്നമാണ് എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും. അത് മതി ആളുകൾക്ക്. പേരെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, കണ്ണൻ ദേവനെന്നോ വോൾട്ടാസ് എന്നോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അത് ടാറ്റ ആണത് ഉണ്ടാക്കുന്നതെന്നറിഞ്ഞാൽ അത് വിശ്വാസമാണ്. അത്രയേറെ വിശ്വസനീയമായിട്ടുള്ള ഒരു പേരാണ് ടാറ്റ എന്നത്. കണ്ണൻ ദേവൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പരസ്യം തന്നെ ഉണ്ടായിരുന്നു, പ്രകൃതിയുടെ മിശ്രണം ടാറ്റയുടെ ബാക്കിക്കുന്നു. അതാണ് ടാറ്റ എന്ന ഒരു പേരിന് ഇന്ത്യയിലെ ജനങ്ങളിലുള്ള സ്വാധീനം. മാത്രമല്ല, ഒരു വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇതുപോലെ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കുത്തകളെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, പക്ഷേ നമ്മൾ ടാറ്റേനൊന്നും ആ രീതിയിലല്ല കാണുന്നത്. ഇത്രയേറെ ആളുകൾക്ക് ജോലി കൊടുക്കുന്ന, പിന്നെ പലപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ മറ്റും കേട്ടറിഞ്ഞിട്ടുള്ള കിട്ടുന്ന ലാഭവിഹിതത്തിൻ്റെ 60% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന മറ്റൊരു വ്യവസായ ശൃംഖലയില്ല എന്ന് തന്നെ പറയാം. ഇതെല്ലാം കൂടെ ഒരൊറ്റ പ്രസ്ഥാനമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ ഈ ആദ്യത്തെ 10 കോടീശ്വരന്മാരിൽ ഒന്നായിട്ട് കണക്കാക്കേണ്ട ഒരു ഗ്രൂപ്പ് തന്നെയാണ്. അവരിപ്പോൾ പല പല ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഈ അദാനി, അംബാനി ആ ഒരു റേഞ്ചിലൊന്നും കൂട്ടാത്തത്, അല്ലെങ്കിൽ ഈ ഇലോൺ മസ്കിൻ്റെ ഒന്നും റേഞ്ചിലൊന്നും കൂട്ടാത്തത്. പക്ഷേ ഇതെല്ലാം മാറ്റി നിർത്തിയാലും ടാറ്റ എന്നൊരു പേര് അല്ലെങ്കിൽ ആ ഒരു വ്യവസായ ശൃംഖലയോടുള്ള ആളുകളുടെ വിശ്വാസം അതൊന്നും അത്ര പെട്ടെന്ന് പോകുന്നതല്ല. ആ ഒരു വലിയ മഹാപ്രസ്ഥാനത്തിനെയാണ് ഇവിടെയുള്ള കുറച്ച് സുഡാപ്പികളെല്ലാം കൂടെ കൂടി ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. വലിയ കോമഡി എന്ന് തന്നെ വേണം പറയാൻ. അവർ പ്രധാനമായിട്ടും സുഡിയോ എന്ന് പറഞ്ഞ ഇവരുടെ വസ്ത്ര വ്യാപാര ശൃംഖലയുണ്ട്. അവിടെ നിന്ന് ആരും സാധനം വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ബഹിഷ്കരണമായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം ആണ് ഏറ്റവും രസകരം. അതായത് ഇസ്രയേലിന് പ്രതിരോധ സാമഗ്രികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ടാറ്റ കമ്പനിയാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. അതായത് അത് വെച്ചിട്ടാണ് അത്രേ അവർ ഈ പലസ്തീനിലെ കുഞ്ഞുങ്ങളെ സ്ത്രീകളെയൊക്കെ കൊല്ലുന്നത്, അതിനാൽ ടാറ്റയുടെ സാധനം വാങ്ങരുത് എന്ന് പറഞ്ഞിട്ടാണ് ഇതിനെ ബഹിഷ്കരിക്കുന്നത്. ഇനി മറ്റൊരു ചോദ്യം നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ചോദിക്കാം ഇവരോട്. അങ്ങനെയെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ സംഘർഷമുണ്ടായ സമയത്ത് പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രമല്ല നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചത്, അതിനൊപ്പം തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകൾ അവർ ഉപയോഗിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് തുർക്കിയെ ബഹിഷ്കരിക്കുന്നില്ല എന്നിവരോട് ചോദിക്കാം. അവിടെയാണ് അതിനുള്ള ഉത്തരം നമുക്ക് തന്നെ കിട്ടുന്നത്. അവരുടെ പ്രശ്നം മതമാണ്. കാരണം ഇവർ കണ്ടിട്ട് പോലുമില്ലാത്ത പലസ്തീനിലെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവർ ടാറ്റയെ ബഹിഷ്കരിക്കാൻ പറയുന്നത്. അതിൻ്റെ കാരണം അവരുടെ മതസ്ഥനാണ് എന്നതാണ്. എന്നാൽ തുർക്കി അവർ ബഹിഷ്കരിക്കാത്തതിൻ്റെ കാരണവും ഇത് തന്നെയാണ്, മതം തന്നെയാണ് കാരണം. അത് അവരുടെ മതസ്ഥരാ, അത് ബഹിഷ്കരിക്കാൻ പറ്റില്ല. പകരം ടാറ്റയെ ബഹിഷ്കരിക്കാം. കാരണം ടാറ്റ പാഴ്സിയാണല്ലോ. പണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറാനിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട് ഇന്ത്യയിൽ വന്ന് ഒടുവിൽ ഗുജറാത്തിൽ അവർക്ക് അഭയം കിട്ടി. അങ്ങനെ അവിടെ നിന്ന് അവർ വ്യവസായങ്ങൾ ആരംഭിച്ചു, രാജ്യം മുഴുവൻ പടർന്ന് പന്തലിച്ചു. അതിനുപരി രാജ്യത്തിൻ്റെ പുറത്തേക്ക് പോയി ഇപ്പോൾ ലോകത്ത് തന്നെ വലിയ വ്യവസായ ശൃംഖലകളുള്ള ഒരു മഹത് പ്രസ്ഥാനമാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപക്ഷെ മറ്റ് പല കാര്യത്തിലും ഈ അംബാനിയോടാണെങ്കിലും അദാനിയോടാണെങ്കിലും ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടി ടാറ്റയെ നമ്മൾ അങ്ങനെയൊന്നും അല്ല കാണുന്നത്. ടാറ്റയെ ഒരു കുറച്ചൊരു ആദരവോടുകൂടി തന്നെയാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ ഇന്ത്യക്കാരും കാണുന്നത്. അപ്പോൾ അവരൊരു വേറെ ആ ടാറ്റ ഗ്രൂപ്പിനെ നമ്മൾ വേറൊരു കാറ്റഗറിയിലാണ് എടുത്തിട്ട് ആ ടാറ്റേനെയൊക്കെയാണ് ബഹിഷ്കരിക്കാൻ ഇവിടെയുള്ള സുഡാപ്പികൾ പറയുന്നത്. പോയി പണി നോക്കാൻ പറയും. അത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ രോമത്തിൽ പോലും ഏക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഈ വസ്ത്ര വ്യാപാര ശൃംഖലകൾ ഇവന്മാർ ബഹിഷ്കരണം തുടങ്ങിയപ്പോൾ തന്നെ അതിന് വലിയ പരസ്യമായി നേരത്തെ ഉണ്ടായിരുന്നേക്കാളും കൂടുതൽ അതിൻ്റെ ഷെയറും സഹിതം എല്ലാം കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവർ ബഹിഷ്കരിക്കാൻ പറയുന്നത്. അതും സാധാരണ ആളുകൾക്ക് ദഹിക്കാത്ത കാരണമാണ്. ഈ ടാറ്റ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഇസ്രയേൽ പലസ്തീനെ ആക്രമിക്കുന്നത് എന്ന കാരണമാണ് അവർ പറഞ്ഞുകൊണ്ട് ഇത് ബഹിഷ്കരിക്കാൻ പറയുന്നതെങ്കിൽ അതേ കാരണം വെച്ചുകൊണ്ട് എന്തുകൊണ്ട് അവർ തുർക്കിയെ ബഹിഷ്കരിക്കുന്നില്ല എന്നൊരു ന്യായമായ ഒരു ചോദ്യമുണ്ട്. അവിടെയാണ് അവരുടെ വർഗീയത, അവരുടെ മതം നോക്കിയുള്ള പ്രതികരണവും ഈ പ്രതിഷേധവും അതേപോലെ തന്നെ ബഹിഷ്കരണവും ഒക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. ഇനി നീയൊക്കെ എല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചാലും എല്ലാവരെയും നമുക്ക് അടച്ചു പറയാൻ പറ്റത്തില്ല. ആ കൂട്ടത്തിലുള്ള സുഡാപ്പികളെ, ജിഹാദികളെ, ഇനി അതും കഴിഞ്ഞിട്ട് ഇതൊന്നും ഇല്ലാത്ത ആ കൂട്ടർ എല്ലാവരും കൂടി വിചാരിച്ചാൽ പോലും ടാറ്റ എന്ന് പറഞ്ഞ ഒരു മഹാപ്രസ്ഥാനത്തിനെ ഇന്ത്യക്കാരുടെ മനസ്സിൽ നിന്നും നിങ്ങൾക്കൊന്നും അങ്ങനെ പെട്ടെന്ന് പിഴുതെറിത് കളയാൻ പറ്റില്ല. അവരെ ഒരു രോമം പോലും പിഴുതാൻ നിങ്ങൾക്ക് പറ്റില്ല എന്നത് ഉറപ്പാണ്. കാരണം അതൊരു വെറും പേരല്ല. നമുക്കൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ തന്നെ കടന്നുകൂടിയ ഒരു പേരാണ്, വിശ്വാസമാണ്. അതിനെയൊന്നും തകർക്കാൻ നിങ്ങളുടെ ഈ ബഹിഷ്കരണം കൊണ്ടൊന്നും ആവത്തില്ലടാ സുഡാപ്പികളെ. വേറെ വല്ല പണിയും നോക്കിയെന്ന് മാത്രമേ ഏറ്റവും ലളിതമായിട്ട് പറയാനുള്ളൂ.